ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റ് പരമ്പര 20-ന് തുടങ്ങാനിരിക്കെ ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെ തെരഞ്ഞെടുത്ത് മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പ. KL Rahul തന്നെ ഇംഗ്ലണ്ടിനെതിരായ ടെസ്റ്റിലും ഓപ്പണറായി ഇറങ്ങണമെന്ന് ഉത്തപ്പ പറയുകയുണ്ടായി. ഇംഗ്ലണ്ട് ലയൺസിനെതിരായ അനൗദ്യോഗിക ടെസ്റ്റിന്റെ ആദ്യ ഇന്നിംഗ്സിൽ രാഹുൽ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറിയും നേടിയിരുന്നു. മികച്ച ഫോമിലുള്ള രാഹുലും ജയ്സ്വാളും തന്നെ ഇംഗ്ലണ്ടിനെതിരെയും ഓപ്പണറായി ഇറങ്ങണമെന്ന് ഉത്തപ്പ പറഞ്ഞു. മൂന്നാം നമ്പറിൽ IPL-ലെ ടോപ്പ് സ്കോററായ സായ് സുദർശനെയാണ് ഉത്തപ്പ നിർദ്ദേശിക്കുന്നത്. സായ് സുദർശൻ മൂന്നാം നമ്പറിൽ ഇറങ്ങിയാൽ ക്യാപ്റ്റൻ ശുഭ്മൻ ഗിൽ നാലാം നമ്പറിൽ കളിക്കും. അഞ്ചാം നമ്പറിലേക്ക് പരിചയസമ്പന്നനായ കരുണിനെയാണ് ഉത്തപ്പ നിർദ്ദേശിച്ചത്. ആറാം നമ്പറിൽ വിക്കറ്റ് കീപ്പർ ബാറ്ററായി ഋഷഭ് പന്തിനെ ഉത്തപ്പ ഉൾപ്പെടുത്തിയപ്പോൾ ബാറ്റിംഗ് ഓൾറൗണ്ടറായ നിതീഷ് കുമാർ റെഡ്ഡിക്കും ഉത്തപ്പ പ്ലേയിങ് ഇലവനിൽ അവസരം നൽകി. സ്പിൻ ഓൾറൗണ്ടറായി രവീന്ദ്ര ജഡേജയെ ഉൾപ്പെടുത്തിയപ്പോൾ പേസർമാരായി മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ, പ്രസിദ്ധ് കൃഷ്ണ എന്നിവരെയാണ് ഉത്തപ്പ ആദ്യ ടെസ്റ്റിനുള്ള പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തിയത്. അതേസമയം ഇംഗ്ലണ്ടിനെതിരായ 5 മത്സര ടെസ്റ്റ് പരമ്പര ആരംഭിക്കാനിരിക്കെ യുവതാരങ്ങൾക്ക് പ്രാധാന്യം നൽകിയുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെയാണ് ഇത്തവണ സെലക്ടർമാർ പ്രഖ്യാപിച്ചത്. Virat Kohli യും Rohit Sharma യും വിരമിച്ച ഒഴിവിലേക്ക് ശ്രേയസിനെ ഇംഗ്ലീഷ് പരമ്പരയിൽ പരിഗണിക്കാതിരുന്നത് എല്ലാവരെയും ഞെട്ടിച്ചു. ഇംഗ്ലണ്ടിനെതിരെ ശ്രേയസ് ടീമിൽ വേണമായിരുന്നുവെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലി. IPL-ലെ ഈ സീസണിൽ മിന്നും ഫോമിലായിരുന്ന ശ്രേയസ് 2024-25 രഞ്ജി സീസണിലും ശ്രദ്ധേയ പ്രകടനമാണ് പുറത്തെടുത്തത്. 68.57 ആയിരുന്നു താരത്തിന്റെ ശരാശരി. IPL-ൽ പഞ്ചാബ് കിങ്സ് ഫൈനലിലെത്തിയതിൽ ക്യാപ്റ്റനായ ശ്രേയസിന്റെ ഇന്നിങ്സുകളും നിർണായക പങ്കാണ് വഹിച്ചത്. കഴിഞ്ഞ ഒരു വർഷമായി ശ്രേയസ് അവന്റെ മികച്ച ഫോം പുറത്തെടുക്കുന്നുവെന്നും ഗാംഗുലി പറഞ്ഞു. ഇംഗ്ലണ്ടിനെതിരായ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ അവനും വേണമായിരുന്നു. കഴിഞ്ഞ ഒരു വർഷം ശ്രേയസിന്റെ മികച്ച സമയമായിരുന്നു. ഒഴിവാക്കപ്പെട്ട കളിക്കാരനല്ല അവൻ. സമ്മർദ്ദത്തിൽ ശ്രേയസ് ഇപ്പോൾ സ്കോർ ചെയ്യുന്നു, ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു, ഷോർട്ട് ബോൾ നന്നായി കളിക്കുന്നു എന്നെല്ലാം പറയുകയാണ് ഗാംഗുലി.